പല സ്ത്രീകളും പല ഉമ്മമാരും വസ്ത്രം മാറുന്നതിനെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ്.
പല സ്ത്രീകളും പല ഉമ്മമാരും വസ്ത്രം മാറുന്നതിനെ കുട്ടികളുടെ മുന്നിൽ വെച്ചാണ്.
ഒരിക്കലും പാടില്ല. വാപ്പ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഉമ്മ അത് ചെയ്യാൻ പാടില്ല.
ഒരിക്കലും പാടില്ല. വാപ്പ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഉമ്മ അത് ചെയ്യാൻ പാടില്ല.
അതൊക്കെ കുട്ടികൾ ഒഴിവാക്കണം.
അതൊക്കെ കുട്ടികൾ ഒഴിവാക്കണം.
കുട്ടികളെ രാത്രി ഉറങ്ങിയെന്ന് കരുതുന്നെങ്കിൽ പോലും കുട്ടികളെ തൊട്ടടുത്ത് ബെഡിൽ കിടത്തിയിട്ട് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ചെയ്തിയിലേക്ക് പോകരുത്.
കുട്ടികളെ രാത്രി ഉറങ്ങിയെന്ന് കരുതുന്നെങ്കിൽ പോലും കുട്ടികളെ തൊട്ടടുത്ത് ബെഡിൽ കിടത്തിയിട്ട് നിങ്ങൾ അത്തരത്തിലുള്ള ഒരു ചെയ്തിയിലേക്ക് പോകരുത്.
അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാം പഠിപ്പിച്ചതല്ലേ.
വളരെ ശ്രദ്ധിക്കണം. ഇസ്ലാം പഠിപ്പിച്ചതല്ലേ.
അതുകൊണ്ടാണല്ലോ ഏഴ് വയസ്സെത്തുന്ന കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നു, നോമ്പ് കൊണ്ട് കൽപ്പിക്കുന്നു.
അതുകൊണ്ടാണ് ഏഴ് വയസ്സെത്തുന്ന കുട്ടിയെ നിസ്കാരം കൊണ്ട് കൽപ്പിക്കുന്നു, നോമ്പ് കൊണ്ട് കൽപ്പിക്കുന്നു.
പത്ത് വയസ്സെത്തുമ്പോൾ നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത കുട്ടികളെ അടിച്ചുകൊണ്ട് ശാസന കൊടുത്തുകൊണ്ട് അവരെ നന്നാക്കുന്നു.
പത്ത് വയസ്സെത്തുമ്പോൾ നിസ്കരിക്കാത്ത, നോമ്പ് നോക്കാത്ത കുട്ടികളെ അടിച്ചുകൊണ്ട് ശാസന കൊടുത്തുകൊണ്ട് അവരെ നന്നാക്കുന്നു.
പത്ത് വയസ്സെത്തുമ്പോൾ തന്നെ കിടക്ക മറ്റൊന്ന് വിരിച്ചു കൊടുക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
പത്ത് വയസ്സെത്തുമ്പോൾ തന്നെ കിടക്ക മറ്റൊന്ന് വിരിച്ചു കൊടുക്കണം സയ്യിദുനാ റസൂലുള്ളാഹി.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
നമ്മൾ കിടക്കുന്ന ബെഡേ തന്നെ കടത്താൻ പാടില്ല.
നമ്മൾ കിടക്കുന്ന ബെഡേ തന്നെ കടത്താൻ പാടില്ല.
സാധാ നാല് പേർക്ക് കിടക്കാൻ പറ്റുന്ന വിശാലമായ ബെഡാ, പറ്റൂല.
നാല് പേർ കിടക്കാൻ പറ്റുന്ന വിശാലമായ ബെഡാ പറ്റൂല.
അവരെ മാറ്റി കിടത്തണം.
അവരെ മാറ്റി കിടത്തണം.
തൊട്ടപ്പുറത്ത് വേറൊരു ബെഡോ അല്ലെങ്കിൽ ഒരു തലയണ വേറൊന്ന് സെപ്പറേറ്റ് കൊടുത്തിട്ട് ഒരു പാ വിരിച്ച് മറ്റൊരിലേക്ക് കിടത്തണം.
തൊട്ടപ്പുറത്ത് വേറൊരു ബെഡോ അല്ലെങ്കിൽ ഒരു തലയണ വേറൊന്ന് സെപ്പറേറ്റ് കൊടുത്തിട്ട് ഒരു പാ വിരിച്ച് മറ്റൊരിലേക്ക് കിടത്തണം.
നിർബന്ധമാണിത്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണത്.
നിർബന്ധമാണ്. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമമാണത്.
കേൾക്കുന്നില്ലേ നിങ്ങൾ?
കേൾക്കുന്നില്ലേ നിങ്ങൾ?
ചെറിയ പ്രായത്തിൽ മക്കൾ മാതാപിതാക്കളുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നത്, ഉമ്മയുമായി ബന്ധപ്പെട്ടത് കഥ.
ചെറിയ പ്രായത്തിൽ മക്കൾ മാതാപിതാക്കളുമായിട്ട് ശാരീരിക ബന്ധത്തിലേർപ്പെടുന്നത്, ഉമ്മയുമായി ബന്ധപ്പെട്ടത് കഥ.
ഇത് പാശ്ചാത്യ രംഗങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നുണ്ട് എത്രയോ വിഷയങ്ങളുണ്ട്.
ഇത് പാശ്ചാത്യ രംഗങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ നടക്കുന്നുണ്ട് എത്രയോ വിഷയങ്ങളുണ്ട്.
വളരെ ശ്രദ്ധിക്കണം നമ്മൾ.
വളരെ ശ്രദ്ധിക്കണം നമ്മൾ.
പത്ത് വയസ്സെത്തിയ കുട്ടിയെ മാറ്റിക്കടത്തണം.
പത്ത് വയസ്സെത്തിയ കുട്ടിയെ മാറ്റിക്കടത്തണം.
നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഇസ്ലാം എത്ര മനോഹരമാണ്.
നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഇസ്ലാം എത്ര മനോഹരമാണ്.
ലോകത്ത് ഒരു മതവും ഇത് പഠിപ്പിച്ചിട്ടില്ല.
ലോകത്ത് ഒരു മതവും ഇത് പഠിപ്പിച്ചിട്ടില്ല.
പത്ത് വയസ്സെത്തുന്ന കുട്ടികൾക്കിടയിൽ തന്നെ വേറെ വേറെ കിടക്ക കൊടുക്കണം.
പത്ത് വയസ്സെത്തുന്ന കുട്ടികൾക്കിടയിൽ തന്നെ വേറെ വേറെ കിടക്ക കൊടുക്കണം.
അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അവരെ രണ്ടുപേരെയും കൂടെ താഴെ വിരിച്ചിട്ട് ഒരു പായി കിടത്തണമെന്ന് പറയുന്നത്.
അവരെ രണ്ടുപേരെയും കൂടെ താഴെ വിരിച്ചിട്ട് ഒരു പായി കിടത്തണമെന്ന് പറയുന്നത്.
പത്ത് വയസ്സാണോ അവർക്ക് സെപ്പറേറ്റ് കിടക്ക കൊടുക്കണമെന്നാണ്.
പത്ത് വയസ്സാണോ അവർക്ക് സെപ്പറേറ്റ് കിടക്ക കൊടുക്കണമെന്നാണ്.
വേറെ റൂമിൽ നിങ്ങൾ മാറ്റാൻ നിങ്ങൾക്ക് സൗകര്യം, അതിനെ രീതിക്ക് നമ്മൾ പരിചയിക്കുക.
വേറെ റൂമിൽ നിങ്ങൾ മാറ്റാൻ സൗകര്യം, അതിനെ രീതിക്ക് നമ്മൾ പരിചയിക്കുക.
ഒരു പത്ത് വയസ്സെത്തിയ കുട്ടികൾ ആ രീതിക്ക് പരിചയം ഒറ്റയ്ക്കൊക്കെ കിടക്കുമെങ്കിൽ മാഷാ അല്ലാഹ് റാഹത്താണ്.
ഒരു പത്ത് വയസ്സെത്തിയ കുട്ടികൾ ആ രീതിക്ക് പരിചയം ഒറ്റയ്ക്കൊക്കെ കിടക്കുമെങ്കിൽ മാഷാ അല്ലാഹ് റാഹത്താണ്.
എങ്കിൽ പോലും കുട്ടികൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടുള്ള ബന്ധപ്പെടൽ, മറയില്ലാത്ത രീതിയിലുള്ള ശൈലി ഒരിക്കലും പാടില്ല.
എങ്കിൽ പോലും കുട്ടികൾക്ക് മുന്നിൽ വെച്ചുകൊണ്ടുള്ള ബന്ധപ്പെടൽ, മറയില്ലാത്ത രീതിയിലുള്ള ശൈലി ഒരിക്കലും പാടില്ല.
അതൊക്കെ കുട്ടികളുടെ ജീവിത ശൈലിയിൽ മാറ്റമുണ്ടാവും.
അതൊക്കെ കുട്ടികളുടെ ജീവിത ശൈലിയിൽ മാറ്റമുണ്ടാവും.
അതൊക്കെ വലിയ അപകടമാണ്.
വലിയ അപകടമാണ്.
അതൊക്കെ പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്.
പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നതാണ്.
നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് പോലും മറ വേണം, ഒരു പുതപ്പിലാകണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിന്റെ ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് പോലും മറ വേണം, ഒരു പുതപ്പിലാകണം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരുമില്ലെങ്കിൽ പോലും, നീയും നിന്റെ ഭാര്യ ഉണ്ടെങ്കിൽ പോലും മറ വേണമെന്നാണ് പഠിപ്പിച്ചത്.
ആരുമില്ലെങ്കിൽ പോലും, നീയും നിന്റെ ഭാര്യ ഉണ്ടെങ്കിൽ പോലും മറ വേണമെന്നാ പഠിപ്പിച്ചത്.
ഒരു പുതപ്പിലാകണം.
പുതപ്പിലാകണം.
നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ എത്ര സൂക്ഷ്മതയാണ്.
നോക്കൂ നിങ്ങൾ, ഇസ്ലാമിന്റെ എത്ര സൂക്ഷ്മതയാണ്.
നിങ്ങളുടെ എല്ലാ ഡ്രസ്സും മാറ്റിയാൽ പോലും ഒരു പുതപ്പ് നിങ്ങൾ പരിപൂർണമായി പുതച്ചുകൊണ്ടാവണം അവിടെ നിങ്ങൾ ബന്ധപ്പെടാൻ എന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ ചെയ്തിരുന്നതാണ് അങ്ങനെ.
നിങ്ങളുടെ എല്ലാ ഡ്രസ്സും മാറ്റിയാൽ പോലും ഒരു പുതപ്പ് നിങ്ങൾ പരിപൂർണമായി പുതച്ചുകൊണ്ടാവണം അവിടെ നിങ്ങൾ ബന്ധപ്പെടാൻ എന്ന് പരിശുദ്ധ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിരുന്നതാണ് അങ്ങനെ.
ഇതൊക്കെ ഇസ്ലാമിൽ വലിയ നീതിശാസ്ത്രം, ഇതൊക്കെ ഇന്നത്തെ ശാസ്ത്രം ഇന്ന് അംഗീകരിക്കാൻ ഈ വിഷയങ്ങളൊക്കെ.
ഇതൊക്കെ ഇസ്ലാമിൽ വലിയ നീതിശാസ്ത്രം, ഇതൊക്കെ ഇന്നത്തെ ശാസ്ത്രം ഇന്ന് അംഗീകരിക്കാൻ ഈ വിഷയങ്ങളൊക്കെ.
മക്കളിൽ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുക, ചെറുപ്പത്തിൽ മക്കൾ കാണുന്ന പലതും അവർ അനുകരിക്കുകയും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയും ചെയ്യും.
മക്കളിൽ സ്വഭാവ വൈകല്യങ്ങൾ ഉണ്ടാകുക, ചെറുപ്പത്തിൽ മക്കൾ കാണുന്ന പലതും അവര് അനുകരിക്കുകയും അതനുസരിച്ച് ജീവിതത്തിൽ മാറ്റമുണ്ടാവുകയും ചെയ്യും.
അശ്ലീലതയുടെ ലോകത്താണ് നമ്മൾ നിലകൊള്ളുന്നത്.
അശ്ലീലതയുടെ ലോകത്താണ് നമ്മൾ നിലകൊള്ളുന്നത്.
ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുകയാണ് നമ്മളെ.
ആയിരത്തി നാനൂറ് വർഷം മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിഷയങ്ങളൊക്കെ പഠിപ്പിക്കുകയാണ് നമ്മളെ.
അല്ല, ഇന്നലകളിൽ ഇറങ്ങിയ ഖുർആനോ ഹദീസോ അല്ല ഇത്.
അല്ല, ഇന്നലകളിൽ ഇറങ്ങിയ ഖുർആനോ ഹദീസോ അല്ല ഇത്.
നമ്മുടെ ചെറുപ്പക്കാരുടെയൊക്കെ ശൈലി ഇസ്ലാമിൽ നിന്ന് പരിപൂർണമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ആയിക്കോട്ടെ, നമ്മുടെ ചെറുപ്പക്കാരുടെയൊക്കെ ശൈലി ഇസ്ലാമിൽ നിന്ന് പരിപൂർണമായി മാറിക്കൊണ്ടിരിക്കുന്നു.
ഇത്തരുണത്തിൽ തീർച്ചയായും ഒരു അവബോധം ചെറുപ്പക്കാർക്ക് അനിവാര്യമാണ്.
ഇത്തരുണത്തിൽ തീർച്ചയായും ഒരു അവബോധം ചെറുപ്പക്കാർക്ക് അനിവാര്യമാണ്.
അവരെ വളർത്തിക്കൊണ്ടുവരുന്ന രക്ഷിതാക്കൾക്ക് അനിവാര്യമാണ്.
അവരെ വളർത്തിക്കൊണ്ടുവരുന്ന രക്ഷിതാക്കൾക്ക് അനിവാര്യമാണ്.
മക്കളെ കൃത്യമായി നല്ലതുപോലെ ശ്രദ്ധിക്കൽ ഓരോ രക്ഷിതാവിനും കടമയും കടപ്പാടുമുള്ളതാണ്.
മക്കളെ കൃത്യമായി നല്ലതുപോലെ ശ്രദ്ധിക്കൽ ഓരോ രക്ഷിതാവിനും കടമയും കടപ്പാടുമുള്ളതാണ്.
അതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്, മാതാപിതാക്കൾക്ക് മക്കളോട് ധാരാളം കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്.
അതിൽ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് മാതാപിതാക്കൾക്ക് മക്കളോട് ധാരാളം കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്.
ആ കടമകളും കടപ്പാടുകളും നമ്മൾ പരിപൂർണമായി പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ മക്കളെ കൊണ്ട് നമുക്ക് വിജയമുണ്ടാവുകയുള്ളൂ.
ആ കടമകളും കടപ്പാടുകളും നമ്മൾ പരിപൂർണമായി പൂർത്തീകരിക്കുമ്പോൾ മാത്രമേ മക്കളെ കൊണ്ട് നമുക്ക് വിജയമുണ്ടാ.
അപ്പോൾ മക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കൽ ഏതൊരു മാതാപിതാക്കളുടെയും കടമയാണ്, കർത്തവ്യമാണ്.
അപ്പൊ മക്കളെ നല്ല രീതിയിൽ ശ്രദ്ധിക്കൽ ഏതൊരു മാതാപിതാക്കളുടെയും കടമയാണ്, കർത്തവ്യമാണ്.
അതിന് എവിടുന്ന് തുടങ്ങണം, എങ്ങനെയാണ് അതിൻ്റെ രീതി, ഏത് രീതിയിലൊക്കെ നമ്മൾ അവലംബിച്ചെങ്കിൽ മാത്രമേ മക്കൾ നന്നാവുകയുള്ളൂ.
അതിന് എവിടുന്ന് തുടങ്ങണം, എങ്ങനെയാണ് അതിന്റെ രീതി, ഏത് രീതിയിലൊക്കെ നമ്മൾ അവലംബിച്ചെങ്കിൽ മാത്രമേ മക്കൾ നന്നാവുകയുള്ളൂ.
ഇതൊക്കെ പരിശുദ്ധ ഖുർആനും ഹദീസും വ്യക്തമായി നമ്മളെ പഠിപ്പിച്ച ആശയമാണ്.
ഇതൊക്കെ പരിശുദ്ധ ഖുർആനും ഹദീസും വ്യക്തമായി നമ്മളെ പഠിപ്പിച്ച ആശയമാണ്.
ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്,
ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത്,
നമ്മൾ വിവാഹം കഴിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ രണ്ടുപേരും നല്ല ദീനുള്ളവരായിരിക്കണം.
നമ്മൾ വിവാഹം കഴിക്കുന്ന സ്ത്രീ അല്ലെങ്കിൽ പുരുഷൻ രണ്ടുപേരും നല്ല ദീനുള്ളവരായിരിക്കണം.
അവിടുന്നാണ് ആദ്യമായി തുടങ്ങേണ്ടത്.
അവിടുന്നാണ് ആദ്യമായി തുടങ്ങേണ്ടത്.
മക്കളെന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തുന്നത് തന്നെ കുടുംബം വന്നല്ലോ.
മക്കളെന്ന് പറയുന്ന ഒരു പശ്ചാത്തലത്തിലേക്ക് എത്തുന്നത് തന്നെ കുടുംബം വന്നു.
ഒരു കുടുംബത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ തുടക്കം നന്നാവണം.
കുടുംബത്തിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ തുടക്കം നന്നാവണം.
അതിനുവേണ്ടി ആദ്യമായി തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന ഇണ സാലിഹാവണം, സാലിഹത്താവണം.
അതിനുവേണ്ടി ആദ്യമായി തെരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കുന്ന ഇണ സാലിഹാവണം, സാലിഹത്താവണം.
വിവാഹം കഴിക്കുന്ന പുരുഷനും ശ്രദ്ധിക്കണം, അവൻ ആരെയാണ് തേടുന്നത്, ഇണ സാലിഹത്താണോ?
വിവാഹം കഴിക്കുന്ന പുരുഷനും ശ്രദ്ധിക്കണം, അവൻ ആരെയാണ് തേടുന്നത്, ഇണ സാലിഹത്താണോ?
ഉമ്മ പിഴച്ചു പോയാൽ, ഉമ്മ നിസ്കാരമില്ലാത്തവളാണ്, ഖുർആനോത്തില്ലാത്തവളാണ്, ദിക്റില്ല, ഔറാദില്ല, എപ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉമ്മ പിഴച്ചു പോയാൽ, ഉമ്മ നിസ്കാരമില്ലാത്തവളാണ്, ഖുർആനോത്തില്ലാത്തവളാണ്, ദിക്റില്ല, ഔറാദില്ല, എപ്പോഴും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
പുതിയ തലമുറയ്ക്ക് പറയുകയാണെങ്കിൽ റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഉമ്മയാണ്.
പുതിയ തലമുറയ്ക്ക് പറയുകയാണെങ്കിൽ റീൽസ് കളിച്ചുകൊണ്ട് നിലകൊള്ളുന്ന ഉമ്മയാണ്.
എങ്കിൽ പിന്നെ എത്ര പ്രയാസപ്പെട്ട് മക്കളെ വാപ്പ തേരി നയിച്ചാലും ഒരിക്കലും എന്താവൂല, മക്കൾ നന്നാവൂല.
എങ്കിൽ പിന്നെ എത്ര പ്രയാസപ്പെട്ട് മക്കളെ വാപ്പ തേരി നയിച്ചാലും ഒരിക്കലും എന്താവൂല, മക്കൾ നന്നാവൂല.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
അൽ ഉമ്മു മദ്റസതുൻ
അൽ ഉമ്മു മദ്റസത്തുൻ
ഇദാ അഅദത്ത ലഹാ അഅദത്ത തയ്യിബൽ അഅറാഖി.
ഇദാ അഅദത്ത ലഹാ അഅദത്ത തയ്യിബൽ അഅറാഖി.
ഉമ്മയെന്ന് പറയുന്നത് കലാലയമാണ്, മദ്രസയാണ്.
ഉമ്മയെന്ന് പറയുന്നത് കലാലയമാണ്, മദ്രസയാണ്.
ഉമ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനോഹരമായ കലാലയമാണ്.
ഉമ്മ എന്ന് പറയുന്നത് ഏറ്റവും വലിയ മനോഹരമായ കലാലയമാണ്.
അപ്പോൾ ഉമ്മയുടെ ഭാഗത്ത് നിന്ന് തുടക്കം നന്നാവണം.
അപ്പൊ ഉമ്മയുടെ ഭാഗത്ത് നിന്ന് തുടക്കം നന്നാവണം.
ഉമ്മ നല്ല രീതിയിൽ മക്കൾക്ക് ശിക്ഷണം കൊടുത്തു തുടങ്ങിയെങ്കിൽ മാത്രമേ അള്ളാഹുവിനെ കുറിച്ച് ഉമ്മയാണ് പരിചയപ്പെടുത്തുന്നത്.
ഉമ്മ നല്ല രീതിയിൽ മക്കൾക്ക് ശിക്ഷണം കൊടുത്തു തുടങ്ങിയെങ്കിൽ മാത്രമേ അള്ളാഹുവിനെ കുറിച്ച് ഉമ്മയാണ് പരിചയപ്പെടുത്തുന്നത്.
മക്കളുടെ ജീവിതത്തിൽ ആദ്യമായി വകതിരുവെത്തുമ്പോൾ പരിശുദ്ധ പ്രവാചകരെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ടതും നല്ല നല്ല പദ്യങ്ങളും നല്ല നല്ല കവിതാശകലങ്ങളും ഇസ്ലാമികമായ ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട് മക്കളെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കേണ്ടതും മാതാവാണ്.
മക്കളുടെ ജീവിതത്തിൽ ആദ്യമായി വകതിരുവെത്തുമ്പോൾ പരിശുദ്ധ പ്രവാചകരെ കുറിച്ച് പരിചയപ്പെടുത്തേണ്ടതും നല്ല നല്ല പദ്യങ്ങളും നല്ല നല്ല കവിതാശകലങ്ങളും ഇസ്ലാമികമായ ചരിത്രങ്ങളും പറഞ്ഞുകൊണ്ട് മക്കളെ ഇസ്ലാമിലേക്ക് അടുപ്പിക്കേണ്ടതും മാതാവാണ്.
ഉമ്മ പിഴച്ചു പോയാൽ, ഉമ്മയ്ക്ക് ചുവട് പിഴച്ചാൽ തീർച്ചയായിട്ടും മക്കൾ പിഴയ്ക്കും.
ഉമ്മ പിഴച്ചു പോയാൽ, ഉമ്മയ്ക്ക് ചുവട് പിഴച്ചാൽ തീർച്ചയായിട്ടും മക്കൾ പിഴയ്ക്കും.
ആ തലമുറ മുഴുവനും മോശമായി പോകും.
ആ തലമുറ മുഴുവനും മോശമായി പോകും.
അതുകൊണ്ട് തന്നെ ഉമ്മയാണ് വലിയ മദ്രസ, കലാലയം, സർവകലാശാലയാണ്, യൂണിവേഴ്സിറ്റിയാണ്.
അതുകൊണ്ട് തന്നെ ഉമ്മയാണ് വലിയ മദ്രസ, കലാലയം, സർവകലാശാലയാണ്, യൂണിവേഴ്സിറ്റിയാണ്.
ഒരു കുട്ടിയെ നന്നാക്കുന്നതിൻ്റെ മർമ്മപ്രധാനമായ ഘടകം ഉമ്മയാണ്.
ഒരു കുട്ടിയെ നന്നാക്കുന്നതിന്റെ മർമ്മപ്രധാനമായ ഘടകം ഉമ്മയാണ്.
അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ അവൾ സാലിഹത്താകണം എന്ന് ആദ്യം നിയത്ത് ചെയ്യണം.
അതുകൊണ്ട് വിവാഹം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർ ഇണയെ തിരഞ്ഞെടുക്കുമ്പോൾ അവൾ സാലിഹത്താകണം എന്ന് ആദ്യം നിയത്ത് ചെയ്യണം.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഗൗനിക്കേണ്ട വിഷയമാണ്.
അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, ഗൗനിക്കേണ്ട വിഷയമാണ്.
ഇന്നതൊക്കെ പോയി.
ഇന്നതൊക്കെ പോയി.
ഇന്ന് മനുഷ്യൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ വരുമാനമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ വിവാഹം കഴിക്കുകയാണ്.
ഇന്ന് മനുഷ്യൻ ആരെങ്കിലും ഏതെങ്കിലും രീതിയിൽ വരുമാനമുണ്ടാക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളെ വിവാഹം കഴിക്കുകയാണ്.
യൂട്യൂബ് നടത്തിയിട്ട് മാസം കൃത്യമായിട്ടൊരു മൂന്ന് ലക്ഷം ഉണ്ടാക്കുന്ന പെണ്ണാണോ, അവളെ കെട്ടാൻ പുരുഷൻ തയ്യാറാകുകയാണ്.
യൂട്യൂബ് നടത്തിയിട്ട് മാസം കൃത്യമായിട്ട് മൂന്ന് ലക്ഷം ഉണ്ടാക്കുന്ന പെണ്ണാണോ, അവളെ കെട്ടാൻ പുരുഷൻ തയ്യാറാകുകയാണ്.
അങ്ങനെയാണ് ഇന്നത്തെ തലമുറ.
അങ്ങനെയാണ് ഇന്നത്തെ തലമുറ.
ഇനി പുരുഷൻ, അവന് യാതൊരു ദീനുമില്ല, അവനും എന്തെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഡെയിലി വ്ളോഗ് ചെയ്യാൻ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നതും ഡ്രസ്സ് ഉരിയുന്നതും കുളിക്കുന്നതും നനയ്ക്കുന്നതും ഭക്ഷണം പാചകം ചെയ്യുന്നതും ജിമ്മിൽ പോകുന്നതും തിരിച്ചു വരുന്നതും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്തുകൊണ്ട് നിലകൊള്ളാണ്.
ഇനി പുരുഷൻ അവന് യാതൊരു ദീനുമില്ല, അവനും എന്തെങ്കിലും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് ഡെയിലി വ്ളോഗ് ചെയ്യാൻ, എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നതും ഡ്രസ് ഉരിയുന്നതും കുളിക്കുന്നതും നനയ്ക്കുന്നതും ഭക്ഷണം പാചകം ചെയ്യുന്നതും ജിമ്മിൽ പോകുന്നതും തിരിച്ചു വരുന്നതും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഡെയിലി വ്ളോഗ് ചെയ്തുകൊണ്ട് നിലകൊള്ളാണ്.
അതാണല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാഴ്ചക്കാരായി നിലകൊള്ളുന്നത്.
അതാണല്ലോ ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ കാഴ്ചക്കാരായി നിലകൊള്ളുന്നത്.
സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സമൂഹത്തിൽ ഉന്നത തലത്തിലേക്ക് നമ്മൾ എത്തിയെന്ന് വിചാരിക്കുന്നതാകുന്ന പല ആളുകളുടെയും ഒക്കെ ജീവിതത്തിന്റെ ഡെയിലി വ്ളോഗുകൾ, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് അവർ കടന്നുറങ്ങുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ അടിക്കടി കൃത്യമായിട്ട് വ്ളോഗ് ചെയ്ത് അതൊക്കെ യൂട്യൂബിലേക്ക് കൃത്യമായി അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ ഇരുന്ന് രാവിലെ സുബഹി മുതൽക്ക് വൈകിട്ട് വരെ ഇരുന്ന് കണ്ടു തീർക്കുന്ന ഉമ്മമാരായി ഉപ്പമാരായി നമ്മളിൽ പലരും മാറുകയാണ്.
സിനിമാ നടന്മാരുടെയും നടിമാരുടെയും സമൂഹത്തിൽ ഉന്നത തലത്തിലേക്ക് നമ്മൾ എത്തിയെന്ന് വിചാരിക്കുന്നതാകുന്ന പല ആളുകളുടെയും ഒക്കെ ജീവിതത്തിന്റെ ഡെയിലി വ്ളോഗുകൾ, രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ വൈകിട്ട് അവർ കിടന്നുറങ്ങുന്നത് വരെയുള്ള ഓരോ കാര്യങ്ങളും ഇങ്ങനെ അടിക്കടി കൃത്യമായിട്ട് വ്ളോഗ് ചെയ്ത് അതൊക്കെ യൂട്യൂബിലേക്ക് കൃത്യമായി അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊക്കെ ഇരുന്ന് രാവിലെ സുബഹി മുതൽക്ക് വൈകുന്നേരം വരെ ഇരുന്ന് കണ്ടു തീർക്കുന്ന ഉമ്മമാരായി ഉപ്പമാരായി നമ്മളിൽ പലരും മാറുകയാണ്.
ഇത് കണ്ടിട്ട് എനിക്കും അങ്ങനെ ആകണമെന്നുള്ള ചിന്ത.
ഇത് കണ്ടിട്ട് എനിക്കും അങ്ങനെ ആകണമെന്നുള്ള ചിന്ത.
അല്പം കാശൊപ്പിച്ചാൽ അവനെ പിന്നെ എല്ലാവരും പിൻപറ്റാൻ.
അല്പം കാശൊപ്പിച്ചാൽ അവനെ പിന്നെ എല്ലാവരും പിൻപറ്റാൻ.
ശ്രദ്ധിച്ചോ?
ശ്രദ്ധിച്ചോ?
അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു വാപ്പ വരുന്നു.
അമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു വാപ്പ വരുന്നു.
വഹുവ യഅഖുദു യദ ഇബ്നിഹി, സ്വന്തം മകന്റെ കൈക്ക് പിടിച്ചിട്ടാ വരുന്നത്.
വഹുവ യഅഖുദു യദ ഇബ്നിഹി, സ്വന്തം മകന്റെ കൈക്ക് പിടിച്ചിട്ടാ വരുന്നത്.
വഹുവ യസ്തകി അൻ ഇബ്നിഹി, സ്വന്തം മകനെ കുറിച്ച് പരാതിയും പറഞ്ഞിട്ടാ വരുന്നത്.
വഹുവ യസ്തകി അൻ ഇബ്നിഹി, സ്വന്തം മകനെ കുറിച്ച് പരാതിയും പറഞ്ഞിട്ടാ വരുന്നത്.
ഇന്ന ഇബ്നി ഹാദാ യഅഖുനി യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീനെ, എൻ്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുക.
ഇന്ന ഇബ്നി ഹാദാ യഅഖുനി യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീനെ, എന്റെ മകൻ എന്നെ അനുസരിക്കുന്നില്ല, എന്നെ വല്ലാതെ പ്രയാസപ്പെടുത്തുക.
നമ്മൾ സാധാരണ അങ്ങനെ കേസ് പറയാറുണ്ടല്ലോ, മക്കളെ വിളിച്ചിട്ട് ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഉസ്താദ് ഇവനൊന്ന് നോക്കണം, അത്ര റാഹത്തില്ല എന്ന് പ്രത്യേകം പറയാറുണ്ട്.
നമ്മൾ സാധാരണ അങ്ങനെ കേസ് പറയാറുണ്ടല്ലോ, മക്കളെ വിളിച്ചിട്ട് ഉസ്താദിന്റെ അടുത്ത് വന്നിട്ട് ഉസ്താദ് ഇവനെ നോക്കണം, അത്ര റാഹത്തില്ല എന്ന് പ്രത്യേകം പറയാറുണ്ട്.
ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഒരിക്കലും മക്കളുടെ മുന്നിൽ വെച്ച് പറയാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അത് വാപ്പാടെ ഉമ്മാടെയും പ്രശ്നമാണ്.
അത് വാപ്പാടെ ഉമ്മാടെയും പ്രശ്നമാണ്.
ഒന്നില്ലെങ്കിൽ അവരെക്കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രഹസ്യമായി നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
ഒന്നില്ലെങ്കിൽ അവരെ കുറിച്ച് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ രഹസ്യമായി നേരത്തെ വന്ന് പറഞ്ഞിട്ടുണ്ടാവണം.
ഞാൻ അസറിന് അവനായിട്ട് വരാം, എൻ്റെ മകന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഉസ്താദ് ഒന്ന് ഒന്ന് റെഡിയാക്കി തരണം, ചെറിയ അനുസരണക്കേടൊക്കെ ഉണ്ട്.
ഞാൻ അസറിന് അവനായിട്ട് വരാം, എന്റെ മകന് ചെറിയൊരു പ്രശ്നമുണ്ട്, ഉസ്താദ് ഒന്ന് റെഡിയാക്കി തരണം, ചെറിയ അനുസരണക്കേടൊക്കെ ഉണ്ട്.
അതുകൊണ്ട് കൊണ്ടുവരുമ്പോൾ എങ്ങനെ വരണം?
കൊണ്ടുവരുമ്പോ എങ്ങനെ വരണം?
ഉസ്താദേ നമ്മുടെ മോനാട്ടോ, മാഷാ അല്ലാ മൂത്ത മോൻ, ആദ്യം പരിചയപ്പെടുത്തുന്ന പോലെ നമ്മുടെ മൂത്ത മോനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊണ്ടുവരും.
ഉസ്താദേ നമ്മുടെ മോനാട്ടോ, മാഷാ അല്ലാഹ് മൂത്ത മോൻ ആദ്യം പരിചയപ്പെടുത്തുന്ന പോലെ നമ്മുടെ മൂത്ത മോനാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി.
അപ്പോൾ ഉസ്താദിന് കാര്യം മനസ്സിലായി.
ഉസ്താദിന് കാര്യം മനസ്സിലായി.
അപ്പോൾ ഉസ്താദ് അതിനനുസരിച്ച് ഹിക്മത്ത്.
അപ്പൊ ഉസ്താദ് അതിനനുസരിച്ച് ഹിക്മത്ത്.
മറ്റേത് ഇവനെ മുന്നിൽ നിർത്തിയിട്ടാണ് കള്ള ഹയവാനാണ്, പറഞ്ഞനുസരിക്കില്ല, വായെടുത്താൽ കള്ളം പറയുള്ളൂ, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പഠിക്കത്തില്ല, കുരുത്തം കെട്ടവനാണ്, ഇതെല്ലാം കൂടെ പറയുമ്പോൾ ഇവന് പിന്നെ ഇവന് എന്ത് മുട്ട മന്ത്രിച്ചിട്ടും വല്ല കാര്യമുണ്ടോ?
മറ്റേത് ഇവനെ മുന്നിൽ നിർത്തിയിട്ടാണ് കള്ള ഹയവാനാണ്, പറഞ്ഞനുസരിക്കില്ല, വായെടുത്ത കള്ളം പറയുള്ളൂ, സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്, പഠിക്കത്തില്ല, കുരുത്തം കെട്ടവനാണ്, ഇതെല്ലാം കൂടെ പറയുമ്പോ ഇവന് പിന്നെ ഇവന് എന്ത് മുട്ട മന്ത്രിച്ചിട്ടും വല്ല കാര്യമുണ്ടോ?
ഇവൻ അപ്പോഴേ എന്നെ കരുതും, ഓ അപ്പാക്ക് ഇതാണ് നമ്മളെക്കുറിച്ചുള്ള കൺസെപ്റ്റ്, എന്നാൽ പിന്നെ അങ്ങനെ തന്നെ പോവാ, അള്ളാഹു കാക്കുമാറാവട്ടെ.
ഇവൻ അപ്പോഴേ എന്നെ കരുതും. അപ്പൊ ഇതാണ് നമ്മളെ കുറിച്ചുള്ള കൺസെപ്റ്റ്. എന്നാ പിന്നെ അങ്ങനെ തന്നെ പോവാ, കാക്കുമാറാവട്ടെ.
അതാണ് ഇന്ന് കൂടുതൽ സംഭവിക്കുന്നത്.
അതാണ് ഇന്ന് കൂടുതൽ സംഭവിക്കുന്നത്.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതൊരിക്കലും പാടില്ല.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് മക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കുക, അതൊരിക്കലും പാടില്ല.
നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ അവിടെ കൊണ്ട് തീർക്കുക, പുറത്തത് പറഞ്ഞു നിൽക്കാൻ പാടില്ല.
നമ്മുടെ വീട്ടിലുള്ളത് നമ്മൾ അവിടെ കൊണ്ട് തീർക്കുക, പുറത്തത് പറഞ്ഞു നിൽക്കാൻ പാടില്ല.
പുറത്ത് പറയുന്ന എപ്പോഴും അവളുടെ നന്മ മാത്രം എടുത്തു പറയണം, നന്മ പറയാവുള്ളൂ.
പുറത്ത് പറയുന്ന എപ്പോഴും അവളുടെ നന്മ മാത്രം എടുത്തു പറയണം, നന്മ പറയാവുള്ളൂ.
അൽഹംദുലില്ലാ, ഇവൻ പള്ളിയിലൊക്കെ അഞ്ച് വക്കത്ത് ജമാഅത്തിന് പോസ്താത്.
അൽഹംദുലില്ലാഹ്, ഇവൻ പള്ളിയിലൊക്കെ അഞ്ച് വഖത്ത് ജമാഅത്തിന് പോകും.
അതുപോലെ സുബൈക്ക് ശേഷം അവന് ഖുർആനോത്തുണ്ട്, മാഷാ അല്ലാ.
അതുപോലെ സുബൈക്ക് ശേഷം അവന് ഖുർആനോത്തുണ്ട്, മാഷാ അല്ലാഹ്.
ചോദിച്ചു നോക്കാം അവനോട്, അവൻ രാവിലെ ഇരുന്ന് രണ്ട് ജുസ് ഓതും അല്ലേ, അതൊക്കെ പറയുമ്പോൾ അവൻ തന്നെ അവ പിറ്റേ ദിവസം മൂന്ന് ജുസ് ഓതും.
ചോദിച്ചു നോക്കാം, അവൻ രാവിലെ ഇരുന്ന് രണ്ട് ജുസ് ഓതും, അതൊക്കെ പറയുമ്പോ അവൻ തന്നെ അവൻ പിറ്റേ ദിവസം മൂന്ന് ജുസ് ഓതും.
മനസ്സിലാകുന്നുണ്ട്? അതാണ് കുട്ടികളുള്ള നല്ല വശങ്ങളെ പറയാവുള്ളൂ, പോസിറ്റീവ് സ്ട്രോക്കേ പറയാവുള്ളൂ.
മനസ്സിലാകുന്നുണ്ട്? അതാണ് കുട്ടികളുള്ള നല്ല വശങ്ങളെ പറയാവുള്ളൂ, പോസിറ്റീവ് സ്ട്രോക്കേ പറയാവുള്ളൂ.
ഇതാ കേട്ടോ, ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു.
ഇതാ കേട്ടോ, ഉമർ റളിയല്ലാഹുവിന്റെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നു.
അമീറുൽ മുഅ്മിനീനാണ് സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അമീറുൽ മുഅ്മിനീനാണ് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
അദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്.
ഉമർ റളിയല്ലാഹു അൻഹു അപ്പോൾ ഓരോ വിഷയങ്ങളും ആ മകൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പായ ഉമ്മയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അവരെ ഗൗനിക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത്, അവരെ നൊമ്പരപ്പെടുത്തരുത്, അവരുടെ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം, അവരുടെ വിഷയങ്ങൾ നിങ്ങൾ ജാഗ്രത പുലർത്തണം, വാപ്പായ ഉമ്മയെ നിങ്ങൾ നല്ലതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, അവർ പറഞ്ഞാൽ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് വഅദ് പറഞ്ഞു.
ഉമർ റളിയല്ലാഹു അൻഹു അപ്പൊ ഓരോ വിഷയങ്ങളും ആ മകൻ ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, വാപ്പായ ഉമ്മയെ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അവരെ ഗൗനിക്കണം, അവരെ പ്രയാസപ്പെടുത്തരുത്, അവരെ നൊമ്പരപ്പെടുത്തരുത്, അവരുടെ വിഷയങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ജാഗ്രത പുലർത്തണം, അവരുടെ വിഷയങ്ങൾ നിങ്ങൾ ജാഗ്രത പുലർത്തണം, വാപ്പായ ഉമ്മയെ നിങ്ങൾ നല്ലതുപോലെ ബഹുമാനിക്കണം, ആദരിക്കണം, അവർ പറഞ്ഞാൽ അനുസരിക്കണം എന്നൊക്കെ പറഞ്ഞ് വാത് പറഞ്ഞു വാത് പറഞ്ഞു.
എല്ലാം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കാൻ, യാ അമീറൽ മുഅ്മിനീൻ ഹല്ലിൽ ഇബ്നി അലൽ വാലിദി ഹഖ്വൻ, മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല ബാധ്യതയുണ്ടോ?
എല്ലാം കഴിഞ്ഞപ്പോ ഈ കുട്ടി ഉമർ റളിയല്ലാഹുവിനോട് ചോദിക്കും, യാ അമീറൽ മുഅ്മിനീൻ ഹൽ ഇബ്നി അലൽ വാലിദി ഹഖ്വൻ, മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല മാതാപിതാക്കളോട് മക്കൾക്ക് വല്ല ബാധ്യതയുണ്ടോ?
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 മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യതയുണ്ടോ?
മാതാപിതാക്കൾക്ക് മക്കളോട് ബാധ്യതയുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
നിങ്ങൾ ഇത്രയും നേരം എന്നോട് വാത് പറഞ്ഞത് ഞങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്, അതെല്ലാം ശരി, ഓക്കേ.
നിങ്ങൾ ഇത്രയും നേരം എന്നോട് വാത് പറഞ്ഞത് ഞങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള കടമയാണ്, അതെല്ലാം ശരി, ഓക്കേ.
എന്നാൽ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മക്കളോട് വല്ല കടമയുമുണ്ടോ?
എന്നാൽ വാപ്പയ്ക്കും ഉമ്മയ്ക്കും മക്കളോട് വല്ല കടമയുമുണ്ടോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
ഉണ്ടെങ്കിലൊന്ന് പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
പറഞ്ഞു തരുമോ?
ആലങ്ങോട് നിവാസികളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
ആലങ്ങോട് നിവാസികളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലഹുമാ ഉഖൂഖുൻ, അവർക്ക് ധാരാളം ഹുഖൂഖുൻ, ധാരാളം ഹക്കടപാടുകളുണ്ട്, ധാരാളം ബാധ്യതകളുണ്ട് എന്ന് ഉമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവർ പറയുകയാണ്.
മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, വലഹുമാ ഉഖൂഖുൻ, അവർക്ക് ധാരാളം ഹുഖൂഖുൻ, ധാരാളം ഹക്കടപാടുകളുണ്ട്, ധാരാളം ബാധ്യതകളുണ്ട് എന്ന് ഉമീറുൽ മുഅ്മിനീൻ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവര് പറയുകയാണ്, ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ എന്ന് നബിയുനാ റസൂലുള്ളാഹി. ആദരവായ പ്രവാചകൻ അധ്യാപനമാണ്, ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ.
ആദരവായ പ്രവാചകൻ അധ്യാപനമാണ്, ദീനുള്ള പെണ്ണിനെ വിവാഹം ചെയ്യണേ.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കാര്യം അദ്ദേഹത്തോട് പറഞ്ഞു.
രണ്ടാമതായി പറയുകയാണ്, മോനെ ശ്രദ്ധിക്കേണ്ടത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേര് നന്നാക്കലാണ്, മാന്യമായ പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കൽ നിർബന്ധമാണ്.
രണ്ടാമതായി പറയുകയാണ്, മോനെ ശ്രദ്ധിക്കേണ്ടത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേര് നന്നാക്കലാണ്, മാന്യമായ പേര് മക്കൾക്ക് ഇട്ടുകൊടുക്കൽ നിർബന്ധമാണ്.
വാപ്പ വിവാഹം കഴിക്കുമ്പോ നല്ല സാലിഹത്തായ പെണ്ണിനെ വിവാഹം ചെയ്യണം, ഒന്ന്.
വാപ്പ വിവാഹം കഴിക്കുമ്പോ നല്ല സാലിഹത്തായ പെണ്ണിനെ വിവാഹം ചെയ്യണം. ഒന്ന്, അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്.
അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞത്. രണ്ടാമത്തത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേരിട്ട് കൊടുക്കണം.
രണ്ടാമത്തത് വയുഹസ്സിന ഇസ്മഹു, നല്ല പേരിട്ട് കൊടുക്കണം.
ഇതൊക്കെ ഹദീസുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കാൻ.
ഇതൊക്കെ ഹദീസുണ്ട്, ഉമർ റളിയല്ലാഹു അൻഹു അത് വെച്ചുകൊണ്ട് തന്നെ സംസാരിക്കാൻ.
മൂന്നാമത്തത് ബഹുമാനപ്പെട്ടവർ പറയുന്നു വഅയ്യുഅല്ലിമഹുൽ കിതാബ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, മക്കൾക്കുള്ള കടമയാണ്.
മൂന്നാമത്തത് ബഹുമാനപ്പെട്ടവർ പറയുന്നു വയുഅല്ലിമഹുൽ കിതാബ, പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. മക്കൾക്കുള്ള കടമയാണ്.
ഇത് മൂന്നും മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട.
മൂന്ന് മാതാപിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ട.
ഇത് മാത്രമല്ല, ധാരാളമുണ്ട്.
ഇത് മാത്രമല്ല, ധാരാളമുണ്ട്.
മൂന്നെണ്ണം ഗൗരവമായി പറഞ്ഞു.
മൂന്നെണ്ണം ഗൗരവമായി പറഞ്ഞു.
ഇത് മൂന്നെണ്ണം പറഞ്ഞപ്പോ തന്നെ കുട്ടി പറഞ്ഞു, ഇന്ന അബിഹാദായ ഉഖുനി, ഈ വാപ്പ എന്നെ പ്രയാസപ്പെടുത്തുന്നു.
ഇത് മൂന്നെണ്ണം പറഞ്ഞപ്പോ തന്നെ കുട്ടി പറഞ്ഞു, ഇന്ന അബിഹാദാ യഉഖുനി, ഈ വാപ്പ എന്നെ പ്രയാസപ്പെടുത്തുന്നു.
ഇത്ര നേരം വാപ്പയാണ് കൈക്ക് പിടിച്ച് മകനെ കൊണ്ട് വന്നത്.
അത്ര നേരം വാപ്പയാണ് കൈക്ക് പിടിച്ച് മകനെ കൊണ്ട് വന്നത്.
വന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പരാതിപ്പെട്ടാണ്, യാ അമീറുൽ മുഅ്മിനീൻ ഇന്ന ഇബ്നി ഹാദാ യഉഖുനി, എൻ്റെ മകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്.
വന്നിട്ട് ഉമർ റളിയല്ലാഹുവിനോട് പരാതിപ്പെട്ടാണ്, യാ അമീറുൽ മുഅ്മിനീൻ ഇബ്നി ഹാദാ യഉഖുനി, എന്റെ മകൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നു എന്ന്.
ഈ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ കുട്ടി നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, എൻ്റെ വാപ്പ പ്രതിയാ.
ഈ കാര്യങ്ങളെല്ലാം ഇങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞപ്പോ ഈ കുട്ടി നേരെ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, എന്റെ വാപ്പ പ്രതിയാ.
കാരണം എന്താ?
കാരണം എന്താ?
വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്.
വാപ്പയാണ് എന്നെ ബുദ്ധിമുട്ടിക്കുന്നത്.
എന്താ കാര്യം?
എന്താ കാര്യം?
മൂന്ന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാം.
മൂന്ന് കാര്യങ്ങൾ എണ്ണി എണ്ണി പറയാം.
ഒന്ന്, ഇസ്തൻജബ ഉമ്മീ യാ അമീറൽ മുഅ്മിനീൻ.
ഒന്ന്,
അല്ലയോ മുഅ്മിനീങ്ങളുടെ നേതാവേ, എന്റെ വാപ്പ എന്റെ ഉമ്മയെ തെരഞ്ഞെടുത്തതല്ല, തെരഞ്ഞെടുത്തതല്ല, എന്റെ വാപ്പ എന്റെ ഉമ്മയെ കമ്പോളത്തിൽ നിന്ന് വാങ്ങിയതാണ്. അടിമ കച്ചവടം നടക്കുന്ന ചന്തയിൽ പോയി കച്ചവടത്തിൽ നിന്ന് വാങ്ങിയെടുത്തതാണ്. ഇസ്തറാഹാ ബി അർബഅതി മിഅതി ദറാഹിമാ, നാനൂറ് ദിർഹമിന്, നാനൂറ് സ്വർണ്ണ നാണയത്തിന് എൻ്റെ ഉമ്മയെ കമ്പോളത്തിൽ നിന്ന് വാങ്ങിയതാണ്. എൻ്റെ ഉമ്മ സിന്ധിയാണ്, ഇസ്ലാം മത വിശ്വാസിയല്ല, ദീനുള്ളവളല്ല, മതബോധമുള്ളവളല്ല. വാപ്പ എന്നെയാണ് ബുദ്ധിമുട്ടിച്ചത്, മതബോധമുള്ളവളെ വിവാഹം ചെയ്തിട്ടില്ല, ഉമ്മയിലൂടെ കിട്ടേണ്ട തർബിയത്ത് എനിക്ക് ലഭിച്ചിട്ടില്ല. രണ്ടാമത് മാ ഹസന ഇസ്മീ, എന്റെ വാപ്പ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. സമ്മാനി ജുഅല, എനിക്ക് പേര് വെച്ചിട്ടുള്ളത് ജുഅല എന്നാണ്, ജുഅല എന്നാണ്. ജുഅല അതിനർത്ഥം എന്താ? കരിവണ്ടെന്നർത്ഥം. കരിവണ്ട് അറബിയിൽ അതിന്റെ അർത്ഥം എന്താ? കരിവണ്ട് മോനെ എന്നാ വിളിച്ചോണ്ടിരുന്നത് ഇത്ര നാളായിട്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇതൊക്കെ മനസ്സിലാക്കണം, പുതിയ തലമുറ മനസ്സിലാക്കാനാ. ഇന്നിപ്പോ വാപ്പാടെ ഉമ്മാടെ ഒക്കെ പേരിന്റെ അറ്റവും അവിടെയും അരികും മൂലയൊക്കെ വെച്ചിട്ടാണ് മക്കൾക്ക് പേരിടുന്നത്. അതാണ് ഇന്നത്തെ അവസ്ഥ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. വാപ്പാടെ പേര് മൂസായ, ഉമ്മാടെ പേര് സനൂജായും. ഇവിടുന്ന് മൂസായ എടുത്ത് അവിടുന്ന് എടുത്ത് സമൂസ എന്നായി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അങ്ങനെ ഇപ്പോൾ ഉള്ളത്. വാപ്പാടെ പേര് മൂസ, അപ്പൊ ആ രണ്ടക്ഷരം എടുത്ത് ഉമ്മാടെ പേര് സനൂജ, ഇവിടുത്തെയും അവിടുത്തെ ഒടുക്കി ചേർത്ത് വെച്ചു സമൂസ. ഉദാഹരണം പറഞ്ഞതാണ്. ഇതേപോലെ ഏതെങ്കിലുമൊക്കെ പേരിടുകയാണ്, അർത്ഥമൊന്നും ആരോടും ചോദിക്കുന്നില്ല. അതേതെങ്കിലും ഗൂഗിളിനോട് ചോദിക്കുക, നിങ്ങൾക്ക് ഇത് എവിടുന്ന് കിട്ടിയ പേര്? ഞാനിപ്പോ ഈ അടുത്തൊരിടത്ത് ചെന്നപ്പോഴത്തേക്കൊരു പേര് കണ്ടു. ഞാനപ്പോ അത് പറയുകയും ചെയ്തു പ്രത്യേകം. നരകവുമായി ബന്ധപ്പെട്ടൊരു പേരാണ്, നരകവുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു കാക്കുമാറാവട്ടെ. വളരെ ശ്രദ്ധിക്കണം, നമ്മൾ കേൾക്കുമ്പോൾ നല്ല രസമാണ്, പക്ഷെ നരകത്തിന്റെ തീജ്വാല എന്നാണ് അർത്ഥം. അതൊക്കെ മാറ്റണം, വളരെ ശ്രദ്ധിക്കണം. നമ്മളൊരു പേരിടുമ്പോ നിങ്ങൾക്ക് എത്രയോ ആലിമീങ്ങളുണ്ട് നമ്മുടെ മഹല്ലത്തിൽ, എത്രയോ ഉസ്താദുമാരുണ്ട്. ആലിമീങ്ങളോട്, മുദരിസന്മാരോട്, ഇമാമിങ്ങളോട്, ഹത്തീമാരോടൊക്കെ ചോദിക്കാമല്ലോ. അവരോട് ചോദിച്ചിട്ട് നല്ല അർത്ഥമുള്ള നല്ല പേര്. പണ്ട് കാലത്ത് അവരുടെ അടുത്ത് വന്ന് പറഞ്ഞാൽ അവരൊരു പേരിട്ട് കൊടുക്കും. ഇന്നങ്ങനെയല്ല, നമ്മളൊരു അഞ്ഞൂറ് പേരുമായിട്ട് വന്നിരിക്കുകയാണ്. ഇവര് ഡിക്ഷണറി നോക്കി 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 തല ഇറങ്ങി വീഴും. അതുപോലെ പേരുമായിട്ട് അവർ ഒരു പത്ത് പേര് അങ്ങോട്ട് പറഞ്ഞു കൊടുത്താലും അതിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്താലും അത് പറ്റൂല, അത് കുടുംബത്തുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. ആർക്കും ഇല്ലാത്ത പേര് എങ്ങനെ നടക്കും? ആർക്കെങ്കിലും ഒരാൾക്ക് എന്തായാലും ലോകത്തെവിടെയെങ്കിലും ഉണ്ടാവും. ഇത് ആർക്കും ഇല്ലാത്ത പേര് വേണം, സമൂഹത്തിൽ ആർക്കും ഇല്ലാത്ത. ആ പിന്നെ ശൈത്താനെന്ന് ഇട്ടോളി, വേറെ ആർക്കും ഇല്ല, പുള്ളിക്ക് മാത്രമേ ഉള്ളൂ. അതും ആർക്കുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പേര് നമുക്ക് വേണം. അത് നല്ല ദീനുള്ള പേരായിരിക്കണം, ആവശ്യമില്ലാത്ത ഇടാൻ പാടില്ല, ശ്രദ്ധിക്കണം. മാ ഹസന ഇസ്മി, ചെറുപ്പക്കാരൻ പറയാൻ എന്റെ പേര് നന്നാക്കിയിട്ടില്ല. സമ്മാനി ജുഅല, കരിവണ്ട് എന്നർത്ഥം വരുന്ന പേരാണ് എന്റെ വാപ്പ ഇത്രയും നാൾ വിളിച്ചത്, ഇത്രയും നാൾ ഇട്ട പേരതാ. അപ്പൊ ആരാ എന്നെ ബുദ്ധിമുട്ടിച്ച? വാപ്പ അല്ലേ? അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹുവിനോട് പറയാം.
മൂന്നാമതായി പറയുന്നു, വമാ അല്ലമനീ ശൈഅൻ മിൻ കിതാബില്ലാ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് എന്നെ ഒരു സംഭവം ഇന്ന് വരെ പഠിപ്പിച്ചിട്ടില്ല. ഈ വാപ്പ എനിക്ക് ദീനീ ചൈതന്യം നൽകിയിട്ടില്ല. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉടനെ ആ വാപ്പയിലേക്ക് തിരിഞ്ഞുകൊണ്ട് ദേഷ്യത്തോടുകൂടി പറയുകയാണ്, അന്ന ഇബ്നക യഖൂലു അന്നക യഉഖുക, നിന്റെ മകൻ പറയുന്നു അവനാണ് നിന്നെ നീ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്, നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. വഖദ് അഖഖതഹു ഖബ്ല ദാലിക, നീ അവനെ ബുദ്ധിമുട്ടിക്കുന്നതിന് മുമ്പ്, നിന്നെ അവൻ ബുദ്ധിമുട്ടിക്കുന്നതിന് മുമ്പ് നീയാണ് അവനെ അതിനു മുമ്പ് തന്നെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആഖിറം നഷ്ടമാണ്, നഷ്ടമാണ്. വഖദ് അഖഖതഹു ഖബ്ല ദാലിക, നീ പറയുന്നു നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്, നിന്നെയാണ് ബുദ്ധിമുട്ടിച്ചതെന്ന് പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ നീയാണ് പഴയ കാലം മുതൽ അവനെ പ്രയാസപ്പെടുത്തിയിട്ടുള്ളത്. ഹൈറായ ജീവിത സഖിയെ നീ കൊണ്ടുവന്നിട്ടില്ല, മതബോധമുള്ള പെണ്ണിനെ തെരഞ്ഞെടുത്തിട്ടില്ല, ദീനുള്ളതാകുന്ന വ്യക്തിയല്ല തെരഞ്ഞെടുത്തത്, മകന് നല്ല പേരിട്ട് കൊടുത്തിട്ടില്ല, അവന് ആത്മീയമായ വിദ്യാഭ്യാസം നീ നൽകിയിട്ടില്ല. അതുകൊണ്ട് ഖല്ലിഅനി, എന്നെ തൊട്ട് മാറി നിൽക്കണേ എന്ന് അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. മാറി നിൽക്കങ്ങോട്ട്. ഈ പറഞ്ഞത് എന്താ? നിന്നെ ബുദ്ധിമുട്ടിക്കുന്നതാ പറഞ്ഞത്. പക്ഷെ കാര്യം മനസ്സിലാകുന്നത് നീയാണ് അവനെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ളത്. ഇപ്പൊ വാപ്പായി ഉമ്മായി നമ്മൾ മക്കളെ കുറിച്ച് മക്കൾ നമ്മളോട് മോശം ചെയ്യുന്നു എന്ന് പറയുന്നതിന് മുമ്പ് ഒരു വേള നമ്മളിലേക്ക് ചിന്തിക്കണം. നമ്മൾ എങ്ങനെയാണ് അവരെ വളർത്തിയത്? അവരോടുള്ള കടമയും കർത്തവ്യവും പൂർത്തീകരിച്ചോ? സാലിഹത്തായ ഇണയാണോ നിങ്ങൾ നേടിയെടുത്തത്? ചിന്തിക്കണം. അല്ല, ഇപ്പൊ വിവാഹം കഴിച്ചത് സാലിഹത്തല്ല, അയാൾക്ക് ദീൻ കുറവാണെങ്കിൽ എത്ര ആളുകളാണ്. ഞാനിപ്പോ ഇന്ന് രാവിലെ സുബൈക്ക് ശേഷം ലൈവ് കഴിഞ്ഞിട്ട് റുഹബ മജ്ലിസിൽ നിന്നിട്ട് വരുന്നത്, അതിലും കമന്റ് എഴുതിയിരിക്കുകയാണ്. ഇന്നത്തെ സുബൈയിലെ കമന്റാ പറയുന്നത്. ഒരു സഹോദരി എഴുതി വിടുകയാണ്, എൻ്റെ ഭർത്താവിനും എൻ്റെ മക്കൾക്കും നിസ്കരിക്കാനുള്ള ഇതിനു വേണ്ടി ഉസ്താദ് ദ്വാരക്കണം. പറഞ്ഞാൽ അവർ സുബൈ നിസ്കരിച്ചിട്ട് അവറാതിനിരിക്കുകയാണ്. ഭർത്താവും മക്കളും എന്താ രാവിലെ അത്താഴം കഴിച്ചിട്ട് പോയി കിടന്ന് ഉറങ്ങിയേക്കാണ്. കമന്റിനകത്ത് അവര് അവര് അവർക്ക് വേറെ എന്ത് ചെയ്യാൻ പറ്റും? ഭർത്താവിനോട് രണ്ടു വട്ടം പറയുന്നു, മൂന്നാം വട്ടം പറയുമ്പോൾ പിന്നെ അടിയാവും, വഴക്കാകാൻ. ദീനില്ലാത്ത ഭർത്താക്കന്മാർ വരികയാണ്. അള്ളാഹു കാത്തു സംരക്ഷിക്കട്ടെ. പിന്നെ അങ്ങനെ മക്കൾ സാലിയാവും. മക്കളപ്പോ വാപ്പയെ കണ്ടുകൊണ്ട് അവൻ പള്ളി പോകൂല, വാപ്പാടെ അതേ ശൈലി തന്നെ അവനും കടന്നുറങ്ങാൻ. എത്ര പേര് നമ്മുടെ പള്ളികൾ കൃത്യമായി സുബൈക്ക് നമസ്കരിക്കാൻ വരുന്നുണ്ട്? അതുകൊണ്ട് കൃത്യമായി ശ്രദ്ധിക്കാൻ, നമസ്കാരങ്ങളെ ഗൗനിക്കാൻ, ഇബാദത്തുകൾ കണിശത വെക്കാൻ, മക്കളെ നല്ലതുപോലെ ശ്രദ്ധിക്കുക. വാപ്പായും ഉമ്മായും നല്ലതുപോലെ സാലിഹാകണം. എന്ന് പറഞ്ഞാൽ ദീനനുസരിച്ചുള്ള പ്രവർത്തനം വരണം. അപ്പോഴേ മക്കൾ നന്നാവുള്ളൂ. ഇല്ലെങ്കിൽ ആരോടും പരാതിയും പരിഭവം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എൻ്റെ മകൻ കഞ്ചാവാണ്, എൻ്റെ മകൻ ലഹരിയാണ്, എൻ്റെ മകൻ അതാണ് ഇതാണ്, അവൻ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്ന് പറയുന്നതിന് യാതൊരു അതിശക്തിയില്ല, യാതൊരു യുക്തിയുമില്ല.
മക്കൾ നന്നാകണമെങ്കിൽ നിർബന്ധമായും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.